മാവേലിക്കരയിൽ നിർമാണത്തിലിരുന്ന പാലം തകർന്നു വീണു. രണ്ട് തൊഴിലാളികളെ അച്ചൻകോവിലാറിൽ കാണാതായിട്ടുണ്ട്. ഒരാളെ രക്ഷപ്പെടുത്തി. നിർമ്മാണം നടക്കവേ ഗർഡർ ഇടിഞ്ഞു വീണാണ് അപകടം. ചെന്നിത്തല, ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. യു ഷൈജു തന്നെ വിവരങ്ങൾ നൽകും. ഷൈജു, എപ്പോഴായിരുന്നു ഈ അപകടം? രണ്ടുപേരെ കാണാതായിട്ടുണ്ട്. അവർക്കായുള്ള തിരച്ചിൽ എങ്ങനെ നടക്കുന്നു?
ദിവ്യ, വൈകുന്നേരത്തോടു കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. കായംകുളം മണ്ഡലത്തിലെ ചെട്ടികുളങ്ങര പഞ്ചായത്തിനെയും മാവേലിക്കര ഈ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ ചെന്നിത്തല പഞ്ചായത്തിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. ഈ ഈ ഈ പാലം നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. നിർമ്മാണത്തിൽ ഇതിന്റെ ഗഡ്ജറുകൾ ബന്ധിപ്പിക്കുന്ന സന്ദർഭത്തിൽ അതിടിഞ്ഞു വീണാണ് ഈ അപകടം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി സജി ചെറിയാൻ ഈ സംഭവ സ്ഥലത്ത് എത്തി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ രക്ഷപ്പെടുത്തിയത് ആരാണ് എന്നെ സംബന്ധിച്ച രക്ഷപ്പെട്ടത് ആരാണെന്നെ സംബന്ധിച്ചൊരു വ്യക്തത നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിന് കാണാനുള്ള ആളിനെ സംബന്ധിച്ച് തൃക്കുന്നപ്പുഴ സ്വദേശി രാഘവ് കാർത്തിക്, ഹരിപ്പാട് സ്വദേശി ബിനു എന്നിവരെയാണ് കാണാതായിട്ടുള്ളത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കാരണം അച്ചൻകോവിലാറ് ഈ മഴ പെയ്ത് അത്യാവശ്യം നല്ല ഒഴുക്കും വെള്ളം നിറഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഇതിന് കുറുകെയാണ് ഈ പാലം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാലമാണ് നിർമ്മാണത്തിലിരിക്കെ ഗഡ്ജർ ഘടിപ്പിക്കുന്ന തരത്തിൽ നേരത്തെ ആലപ്പുഴ ബൈപ്പാസിലും സമാനമായ അപകടം ഉണ്ടായതാണ്. അത്തരമൊരു അപകടമാണ് ഉണ്ടായിട്ടുള്ളത്. കാണാതായവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി നടക്കുകയാണ്. ദിവ്യ
യെസ്, ഇത് അപകട കാരണം സംബന്ധിച്ച് കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ ഷൈജു?
ദിവ്യ അത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്തേണ്ടി വരും. കാരണം ഈ നമുക്കറിയാം, ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് തൂണുകൾ നിർമ്മിച്ചതിന് ശേഷം ഈ ഗഡ്ജറുകൾ താഴെ വെച്ച് കോൺക്രീറ്റ് ചെയ്ത് മുകളിലേക്ക് എടുത്ത് ഘടിപ്പിക്കുന്ന ഒരു രീതിയാണ്. അത് അത്യാവശ്യം ഒരു റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അത് ഘടിപ്പിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഇടിച്ച് താഴേക്ക് വീണ് ഈ ഈ തൊഴിലാളികൾ എടുത്ത് ചാടുകയാണ് ചെയ്തത്. അവർ അതോടുകൂടി ആ പുഴയിലേക്ക് വീണു, അച്ചൻകോവിലാറിലേക്ക് വീണു. അതിൽ ഒരാളെ രക്ഷപ്പെടുത്തുകയും ചെയ്ത് രണ്ടുപേരെ ഇപ്പോഴും കാണാനില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അവർക്ക് വേണ്ടിയിട്ടുള്ള തെരച്ചിലാണ് നടത്തുന്നത്. മന്ത്രി സജി ചെറിയാൻ ഈ സ്ഥലം എം എൽ എ കൂടിയാണ്. അദ്ദേഹം ഈ സംഭവ സ്ഥലത്ത് കാര്യങ്ങൾ അന്വേഷിച്ചു. ഈ ഈ തെരച്ചിൽ കാര്യങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദിവ്യ ഇപ്പോൾ.